പോരാട്ടം ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ മാത്രമായി ഒതുങ്ങില്ലെന്നും ലബനാൻ ഔദ്യോഗിക സൈന്യം കൂടി വലിച്ചിഴക്കപ്പെടുമെന്നും വിലയിരുത്തൽ. സെൻട്രൽ ബൈറൂത്തിലേക്ക് കൂടി ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിക്കുന്നത് ലബനാൻ ഇസ്രായേൽ നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് നയിക്കും. സർക്കാരിതര സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ സ്വാധീന മേഖലയായ ദക്ഷിണ ലബനാനിലാണ് ഇതുവരെ കാര്യമായ ആക്രമണം നടന്നിരുന്നത്. ലബനാൻ സൈന്യം പ്രത്യാക്രമണത്തിൽ പങ്കുവഹിച്ചിരുന്നില്ല. എന്നാൽ ബഷൂറിയിൽ ലബനാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് 1 കിലോമീറ്റർ അകലെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. ഇതിൽ 6 പേർ കൊല്ലപ്പെട്ടു. സെൻട്രൽ ബൈറൂത്തിൽ 7 ആരോഗ്യ പ്രവർത്തകരും രക്ഷാപ്രവർത്തകരും വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ ലബനാനെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രാലയം ആരോപിച്ചിരുന്നു. 2 ലബനാൻ സൈനികർ വ്യാഴാഴ്ച കൊല്ലപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിനിടയിലാണ് ഇവരുടെ മരണം. ഇസ്രായേൽ സൈന്യവുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നത് ഹിസ്ബുള്ള പോരാളികളാണ്. രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യത്തിനും യുദ്ധരംഗത്തേക്ക് ഇറങ്ങി വരേണ്ടി വരുന്ന നിലയിൽ സംഭവങ്ങൾ വികസിക്കുകയാണ്. ഇതിനിടെ ലബനാനിൽ കടന്നുകയറാൻ ശ്രമിച്ച ഇസ്രായേൽ സൈന്യത്തിന് ഹിസ്ബുള്ള കനത്ത തിരിച്ചടി നൽകി. 8 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സമ്മതിക്കുന്നു. എന്നാൽ ചുരുങ്ങിയത് 14 സൈനികർ കൊല്ലപ്പെട്ടതായാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കരയുദ്ധത്തിൽ തിരിച്ചടി ശക്തമായതോടെ വ്യോമാക്രമണത്തിലാണ് ഇസ്രായേൽ ഇപ്പോൾ ശ്രദ്ധയൂന്നുന്നത്. ദക്ഷിണ ലബനാനിൽ ആക്രമണത്തിന് ഇസ്രായേൽ നിരോധിത വൈറ്റ് ഫോസ്ഫറസ് ബോംബ് ഉപയോഗിച്ചതായും ആരോപണമുണ്ട്. നേരത്തെ ഗസയിലും ഇത്തരം സ്ഫോടക വസ്തു ഉപയോഗിച്ചതായി ആരോപണമുയർന്നിരുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യം ഇതിനോട് പ്രതികരിച്ചില്ല. അന്തർദേശീയ യുദ്ധ നിയമം ജനവാസ മേഖലയിൽ ഇത്തരം ബോംബുകൾ ഉപയോഗിക്കുന്നത് വിലക്കുന്നു.